ഇനി ഇവര് പറയും, നിങ്ങൾ കേൾക്കും. ഇനി ആര് പറയും? ആര് പറയും? ഞങ്ങളാരും ആഹ്വാനം ചെയ്തിട്ടല്ല ഇന്ന് ഇവിടെ കൊച്ചിയിൽ ഇത്രയും ജനം. എണ്ണമല്ല പറയുന്നത്, ഞങ്ങള് കിലോമീറ്റർ നീളത്തില് നീണ്ടു കിടക്കുന്നത്. ഞങ്ങളാരും വിളിച്ചു വരുത്തിയവരല്ല, ഞങ്ങള് ഇരകളാണ്. ഞങ്ങൾക്കിനി ഈ ദുരിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ തടിച്ചു നിൽക്കുന്ന, ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ സഹോദരി സഹോദരന്മാരുടെ നാമത്തിൽ ഞങ്ങൾ പറയുകയാണ്, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തോട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ സർക്കാർ എന്ന് മാത്രമാണ് പറയുന്നത്. സർക്കാരുകളോടും മുൻ സർക്കാരുകളിൽ ഭാഗഭാഗിത്വം ഉണ്ടായിരുന്നവരോടും മുഖത്ത് നോക്കിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഇനി ഇവര് തീരുമാനിക്കും, ഇനി ഇവര് തീരുമാനിക്കും. ഞങ്ങൾ അച്ഛന്മാര് വെറും വേലക്കാരാണ്, ആത്മീയ വേലക്കാര്. ഞങ്ങൾക്ക് വലിയ ശക്തിയൊന്നുമില്ല. ഞങ്ങളുടെ ശക്തി ഇവരാണ്. ഈ കിലോമീറ്റർ കൊച്ചിയിൽ നീണ്ടു കിടക്കുന്ന ഈ ജനം. ഞങ്ങൾക്ക് ഇനി തീരുമാനിക്കേണ്ടി വന്നിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങളാണ്. ഇനി ഇവര് പറയും, നിങ്ങൾ കേൾക്കും. ഇനി ആര് പറയും? ആര് പറയും? കേൾക്കുക, ചെവിയുള്ളവൻ കേൾക്കുക. കർത്താവിന്റെ വാക്കുകൾ തന്നെ ഞാൻ എടുക്കുകയാണ്. ചെവിയുള്ളവർ കേൾക്കുക.